ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗവും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയുമായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ്. തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ട് വിവരങ്ങൾ പഞ്ചായത്ത് നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുമെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ പഞ്ചായത്തിന്റെ ആസ്തി രേഖ തിരുത്തിയതിന്റെ രേഖകളും പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്തുവിട്ടു.
കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളിലായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ അഴിമതി ആരോപണങ്ങളും രാഷ്ട്രീയ പോരും ശക്തമാണ്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസിനെതിരെ എസ്ടി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചുവെന്നതടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. കൂടാതെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും കൂട്ടാളികളും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതികരണവുമായി ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെയും തന്റെ കുടുംബത്തിന്റെയും മുഴുവൻ അക്കൗണ്ട് വിവരങ്ങളും പഞ്ചായത്ത് നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കൂടാതെ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ഇത്തരത്തിൽ മുഴുവൻ അക്കൗണ്ട് വിവരങ്ങളും പഞ്ചായത്ത് നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിക്കാൻ തയ്യാറാണോ എന്നും അദ്ദേഹം ചോദിച്ചു.
ആ വെല്ലുവിളി ഞാൻ ഏറ്റെടുക്കുകയാണ്. തികച്ചും മാതൃകാപരമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ഭാര്യയുടെയും അപ്പന്റെയും അമ്മയുടെയും പേരിലുള്ള മുഴുവൻ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും നമ്മുടെ പഞ്ചായത്തിന്റെ നോട്ടീസ് ബോർഡിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. എന്നാൽ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പൻ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളിലെ ഒരു ബാങ്ക് അക്കൗണ്ടല്ല, ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പൻ എത്ര ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉണ്ടോ അത്രയും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ ഇവിടെ പഞ്ചായത്തിൽ പൊതുജനങ്ങൾക്ക് കാണാവുന്ന രീതിയിൽ പ്രദർശിപ്പിക്കാനായിട്ട് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പൻ കൃത്യമായിട്ട് ചെയ്യണം.
കരാറുകാരനായ വിപിൻ തോമസിനെ കൂട്ടുപിടിച്ചു നടത്തിയ മുഴുവൻ അഴിമതികളും ആസ്തി വികസന രജിസ്റ്റർ തിരുത്തിയത് സംബന്ധിച്ചുള്ള തെളിവുകളും വെച്ച് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ജെയിംസ് കെ ജെ പറഞ്ഞു.